ഗൈസ്, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ ഒരു ഇതൊരു വീഡിയോ ഗെയിമാണ്. നയൻറ്റീസ് കിഡ്സിന് ചിലപ്പോൾ നൊസ്റ്റാൾജിയ വരാൻ ചാൻസ് ഉള്ള ഒരു സംഭവമാണിത്. ഇത് ഞാൻ കുറച്ച് നാളായി ആമസോണിൽ നിന്ന് വാങ്ങിയത്. എനിക്ക് അതിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനത് ഓണാക്കി കാണിച്ചു തരാം. ഉണ്ടോ? അപ്പോൾ ഇതിന് മ്യൂസിക്കൊക്കെ കേൾക്കുന്നില്ലേ? അതായത് ഇംഗ്ലീഷുണ്ട്, ചൈനീസ് ഭാഷയുണ്ട്. നമുക്കിത് ഇംഗ്ലീഷ് എടുക്കാം. ഇത് അതാണ് സംഭവം. ഇതിൽ നാനൂറ് ഗെയിംസ് ഉണ്ട്. കുറേ എണ്ണമൊക്കെ റിപ്പീറ്റാണ് വരുന്നത്. പക്ഷേ എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ഗെയിംസായ സൂപ്പർ mario, contra, പിന്നെ ടേർട്ടിൽസ്, പിന്നെ കോൺട്രേൻ്റെ വേറെ വേർഷൻ, ബൈക്ക് റേസ്, കേജ്, അതായത് ഇതൊക്കെ നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ കളിച്ചിട്ടുള്ള ഒരുപാട് ഗെയിംസ് ഉണ്ട് ഇതിൽ. നയൻറ്റീസ് ആൻഡ് എയ്റ്റീസ് കിഡ്സിന് ഇത് ഭയങ്കരമായിട്ടുള്ള നൊസ്റ്റാൾജിയ തരുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ കാണിച്ചു തരാം നമ്മുടെ എൻ്റെ ഫേവറേറ്റ് ഗെയിമായ contra ഞാൻ നിങ്ങൾക്കൊന്ന് കളിച്ച് കാണിച്ചു തരാം. എന്താ മ്യൂസിക് അല്ലേ? പണ്ടൊക്കെ ഇത് ഈ മ്യൂസിക് കേൾക്കുമ്പോൾ ഒരു തരിപ്പായിരുന്നു. ഓ, ഫേവറേറ്റ് ആയിട്ടുള്ള സൂപ്പർ മാരിയോ എജ്ജാതി ഗെയിം അല്ലേ? കണ്ടോ, ഈ ഗെയിം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര നൊസ്റ്റാൾജിയ ആയിരിക്കും അല്ലേ ഗൈസ്? കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി ഗെയിം. ഓ, പിന്നെ അത് പത്ത് നാനൂറ് ഗെയിംസ് ഉണ്ട്. ഇതിൻ്റെ ബാറ്ററി വരുന്നത് നമ്മുടെ പണ്ടത്തെയൊക്കെ മൊബൈൽ ഫോണിൽ ഉണ്ടായിരുന്ന പോലത്തെ ബാറ്ററിയാണ്. ഒരു ഒരു മണിക്കൂറൊക്കെ നമുക്ക് കളിക്കാൻ വേണ്ടി കിട്ടും. പിന്നെ ചാർജ് ചെയ്യാൻ വെക്കാൻ എന്താ നമുക്ക് പണ്ടത്തെ ടൈപ്പ് ചാർജിങ് പോർട്ടാണുള്ളത്. പിന്നെ ഇത് പുറത്തേക്ക് എക്സ്റ്റൻഷനായിട്ട് ടി വിയിലേക്ക് കുത്താം എന്നൊക്കെ പറയുന്നു. അതിൻ്റെ ഒരു വയറൊക്കെ അവർ തന്നിട്ടുണ്ട്. ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. പിടിക്കാൻ നല്ല സുഖമുള്ളതാണ്. വലിയ പ്രൊഡക്റ്റ് ക്വാളിറ്റി ഒന്നുമില്ല, പക്ഷെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് നിങ്ങൾക്ക് നൊസ്റ്റാൾജിയ ഉള്ളവർ മാത്രം വാങ്ങിയാൽ മതി. ഇതൊരു എപ്പോഴും കളിക്കാമെന്ന് വിചാരിച്ച് വാങ്ങുമൊന്നും വേണ്ട. കാരണം ഇതിൻ്റെ ഈ പിക്സൽസ് ഇപ്പോൾ നമുക്ക് കണ്ടോ, ഈ പിക്സൽസ് ഇല്ലേ, ഇത് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നമ്മുടെ മൊബൈലിൽ എൽ ഇ ഡി സ്ക്രീനിൽ നോക്കിയിട്ട് ഇതിൽ നോക്കി കളിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, ആ കുത്തു കുത്തുകൾ നമുക്ക് റീഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതാണ്ട് സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനുമുള്ള ഓപ്ഷൻ ഇതാ ഇവിടെ ഉണ്ട്. സംഭവം കൊള്ളാം. ഇതെനിക്ക് ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് പണ്ടത്തെ ഗെയിമുകൾക്ക് കളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കാം. ഞാൻ ലിങ്ക് കൊടുക്കാം. പല ടൈപ്പിലുള്ള സംഭവങ്ങൾ ആമസോണിലുണ്ട്. ഞാൻ ഈ വാങ്ങിയ കറക്റ്റ് ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ വാങ്ങിക്കോ. അപ്പോൾ അത് നയൻറ്റീസ് കിഡ്സിന് ഇത് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ കളിച്ച ഗെയിമുകൾ നമ്മുടെ മക്കൾക്കും പിന്നെ ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് വാങ്ങാം. ഭയങ്കര പ്രൊഡക്റ്റ് ക്വാളിറ്റിയുള്ള സംഭവമൊന്നുമല്ല, കൊള്ളാം. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കളിക്കാം, ചാർജ് ചെയ്തിട്ട് കളിക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ. പിന്നെ പഴയ മറ്റേ ബൈക്ക് റേസൊക്കെ നിങ്ങൾ ചിലപ്പോൾ കളിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ മ്യൂസിക്കൊക്കെ നല്ല രസമല്ലേ, നോക്കിയോ. അതൊന്ന് കളിച്ചു നോക്കാം. ഉം.